പൊള്ളാച്ചി പീഡന സംഭവത്തെക്കുറിച്ചും നടി നയൻതാരയ്ക്കെതിരെയും ലൈംഗിക ചുവയോടെ പൊതുവേദിയിൽ പരാമർശം നടത്തിയ നടൻ രാധാരവിയെ DMK suspend ചെയ്തു. പാർട്ടി അച്ചടക്കം ലംഘിച്ചതിനാൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും എല്ലാ പദവികളിൽ നിന്നും രാധാരവിയെ നീക്കുന്നതായി DMK general secretary K Anbazhagan അറിയിച്ചു. എന്നാൽ ദക്ഷിണേന്ത്യൻ ഡബ്ബിംഗ് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ രവിക്കെതിരെ സിനിമാ സംഘടനാ പ്രമുഖരാരും പ്രതികരിച്ചിട്ടില്ല. നയൻതാര പ്രധാന വേഷത്തിൽ എത്തുന്ന കൊലയുതിർക്കാലം എന്ന തമിഴ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കുന്ന ചടങ്ങിലായിരുന്നു രാധാരവിയുടെ വിവാദ പ്രസംഗം. സൂപ്പർ താരങ്ങളായ രജനീകാന്ത്, MGR തുടങ്ങിയവരുമായി നയൻതാരയെ താരതമ്യം ചെയ്യുന്നതിനെ പരിഹസിച്ചാണ് രാധാരവി അധിക്ഷേപ പരാമർശം നടത്തിയത്. പൊള്ളാച്ചി പീഡനങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന തരത്തിലും അദ്ദേഹം സംസാരിച്ചു. എന്നാൽ നടൻ രാധാരവിയുടെ അധിക്ഷേപ പരാമർശങ്ങൾക്ക് മറുപടിയുമായി പിന്നീട് നയൻതാര രംഗത്തെത്തുകയും ചെയ്തു. രാധാരവി സ്ത്രീവിരോധിയാണെന്നും അദ്ദേഹത്തിന്റെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ കേട്ട് കൈയടിച്ചവരെ ഓർത്ത് പുച്ഛം തോന്നുന്നുവെന്നും നയൻതാര പറഞ്ഞു. തമിഴ്നാട് ഡബ്ബിംഗ് യൂണിയൻ പ്രസിഡന്റ് കൂടിയായ രാധാരവിക്ക് മറുപടിയുമായി വിശദമായ പത്രക്കുറിപ്പാണ് നയൻതാര പുറത്തുവിട്ടത്. ജന്മം തന്നത് സ്ത്രീയാണെന്നത് പോലും മറന്നാണ് ഇത്തരം ആളുകൾ സ്ത്രീകളെ അപമാനിക്കുന്നത്. രാധാരവിയെ പോലുള്ളവർ വില കുറഞ്ഞ പബ്ലിസിറ്റിക്കായി സ്ത്രീവിദ്വേഷം വിളമ്പുകയാണ്. ലൈംഗിക ചുവയുള്ള ഇത്തരം പരാമർശങ്ങൾക്ക് കൈയടിക്കുന്ന കേൾവിക്കാരുള്ളിടത്തോളം കാലം രാധാരവിയെ പോലുള്ളവർ സ്ത്രീവിരുദ്ധതയും സ്ത്രീകളെ അപഹസിച്ചുള്ള തമാശകളും പറയുന്നതും തുടരും. രാധാരവിയെ പോലെയുള്ളവർ ഉയർത്തുന്ന ആരോപണങ്ങൾ തുടർന്നാലും സീതയായും പ്രേതമായും ദേവതയായും സുഹൃത്തായും ഭാര്യയായും കാമുകിയായും താൻ അഭിനയം തുടരുമെന്നും നയൻതാര പറഞ്ഞു. അതേസമയം രാധാരവിക്കെതിരെ നടപടി സ്വീകരിച്ച DMK തലവൻ സ്റ്റാലിനു നന്ദി അറിയിച്ച താരം സുപ്രീം കോടതി വിധി പ്രകാരം വിശാഖ കമ്മിറ്റി നിർദ്ദേശങ്ങൾ പാലിച്ചുള്ള ആഭ്യന്തര പരാതി സമിതി രൂപീകരിക്കാൻ തയ്യാറാവണമെന്ന ആവശ്യം നടികർ സംഘത്തോട് ഉന്നയിക്കുകയും ചെയ്തു. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.